ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ശ്രീകുമാർ. ഇന്നത്തെ ബി ടി സി അപ്ഡേറ്റിനെ പറ്റിയിട്ട് നോക്കാം. Currently B T C run ചെയ്തുകൊണ്ടിരിക്കുന്ന അറുപത്തി നാലായിരത്തി എൺപത് യു എസ് ഡി ടി എന്നുള്ള പ്രൈസ് റേഞ്ചിലാണ്. ലാസ്റ്റ് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് ഇപ്പോൾ ഓൾമോസ്റ്റ് ടു വീക്കായി. അതിനുശേഷം കുറച്ച് തിരക്കായിരുന്നു, അതുകൊണ്ടാണ് അപ്ഡേറ്റ് ചെയ്യാറുന്നത്. ഒരുപാട് മെസ്സേജസ് വരുന്നുണ്ട്, ടൈം കിട്ടാത്തതുകൊണ്ടാണ് അപ്ഡേറ്റ് ചെയ്യാറുന്നത്. അപ്പോൾ ലാസ്റ്റ് വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന അപ്ഡേറ്റിൽ എന്തെല്ലാം സംഭവിച്ചു, എന്തെല്ലാം സംഭവിച്ചില്ല എന്നുള്ളത് ചെക്ക് ചെയ്തതിന് ശേഷം ഈ വീക്കിൽ ഞാൻ എന്താണ് എക്സ്പെക്റ്റ് ചെയ്യുന്നതെന്നുള്ള എൻ്റെ ഐഡിയാസ് ഷെയർ ചെയ്യാം. ലാസ്റ്റ് വീഡിയോ വീഡിയോയിൽ നമ്മൾ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്ന രണ്ട് ഇരുപത്തി ഒൻപത് മുതൽ ടൈം നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ പറ്റും. നമ്മൾ ഒരുപാട് മാസങ്ങളായിട്ട് ഫോളോ അപ്പ് ചെയ്തുകൊണ്ട് വന്നിരിക്കുന്ന ഈ ഒരു കപ്പ് ആൻഡ് ഹോൾഡർ പാറ്റേൺ പ്രകാരം നമ്മുടെ ടാർജറ്റ് ഏരിയ എന്ന് പറയുന്നത് സെവൻറ്റി ഫൈവ് തൗസൻഡ് ആയിരുന്നു. സെവൻറ്റി ഫൈവ് തൗസൻഡ് ആയിരുന്നു നമ്മുടെ ഫസ്റ്റ് ടാർജറ്റ്, അതതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതിന് മുകളിൽ ഒരു ക്യാൻഡിൽ ക്ലോസിങ് കിട്ടിയ സെക്കൻഡ് ടാർജറ്റായിട്ട് എയ്റ്റി ടു തൗസൻഡാണ് നമ്മൾ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും ഓൾമോസ്റ്റ് ഒരു സെവൻറ്റി ഫോർ തൗസൻഡ് ഫൈവ് എഴുപത്തി നാലായിരത്തി അഞ്ച് ഡോളറിൽ പ്രൈസ് എത്തിയതിന് ശേഷം അവിടെ നിന്ന് ഒരു റിജക്ഷൻ കിട്ടിയിട്ടുണ്ട്. നമ്മൾ എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന റിജക്ഷൻ ഒന്ന് സെവൻറ്റി ഫൈവിലോ അല്ലെങ്കിൽ എയ്റ്റി ടൂവിലോ ആണ്. അപ്പോൾ എക്സ്പെക്റ്റ് ചെയ്ത പോലെ സെവൻറ്റി ഫൈവ് വരെ പോയില്ല, എഴുപത്തി നാലായിരത്തി അഞ്ചിൽ റിജക്ഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ എഴുപത്തി അഞ്ചും എൺപത്തി രണ്ടിലും റിജക്ഷൻ എക്സ്പെക്റ്റ് ചെയ്ത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുമ്പ് പ്രൈസിന് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ ട്രെൻഡ് ലൈനുകളിൽ റിജക്ഷൻസ് കിട്ടിയത് കൊണ്ടാണ് നമ്മൾ ആ ഒരു ഏരിയയിൽ റിജക്ഷൻ എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ആ ലാസ്റ്റ് വീഡിയോയിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആ എക്സ്പെക്റ്റ് ചെയ്തിട്ടുള്ളൊരു മൂവ്മെൻറ്റ് നമുക്ക് സെവൻറ്റി ഫൈവിലേക്ക് കിട്ടിയില്ല, സെവൻറ്റി ഫോറിന് തന്നെ റിജക്ഷൻ കിട്ടിയതായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഇനി മറ്റ് അപ്ഡേറ്റുകൾ എന്തൊക്കെയാണ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്, അതിലെന്തെല്ലാം മൂവ്മെൻറ്റ്സ് കിട്ടിയിട്ടുണ്ടെന്ന് നോക്കാം. അപ്പോൾ മന്ത്ലി ടൈം ഫ്രെയിമിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന sixty three thousand seven fifty two എന്നുള്ള പ്രൈസ് റേഞ്ചിന് മുകളിലൊരു മന്ത്ലി ക്യാൻഡിൽ ക്ലോസിങ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ബുള്ളിഷായിട്ട് ലോങ് ഓപ്പർച്യൂണിറ്റി നോക്കാം. ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി നാനൂറ്റി അറുപത്താറ് എന്നുള്ളൊരു ലോങ് പീരീഡിലേക്ക്. കാരണം ഇവിടെ സംസാരിക്കുന്നത് മന്ത്ലി ക്യാൻഡിലിനെ പറ്റിയിട്ടാണ്. ഒരു ക്യാൻഡിൽ ഓപ്പണായി ക്ലോസ് ആവാനായിട്ട് ഓൾമോസ്റ്റ് ഒരു മാസത്തോളം എടുക്കും. ഓക്കെ, ഇപ്പം നിലവിലെ ക്യാൻഡിൽ ക്ലോസ് ആവാനായിട്ട് ഇനിയും ഒമ്പത് ദിവസവും പതിനൊന്ന് അവേഴ്സ് ഉണ്ട്. അപ്പോൾ അതിൽ നമുക്കൊരു കൺഫർമേഷൻ കിട്ടിയിട്ടില്ല. അതുപോലെ തന്നെ വീക്കിലി ടൈം ഫ്രെയിമിൽ നമ്മൾ അനലൈസ് ചെയ്തിട്ടുണ്ടായിരുന്ന റൗണ്ട് ബോട്ടം പാറ്റേണിൻ്റെ നമുക്ക് നെക്ക് ലൈനായിട്ടുണ്ടായിരുന്ന അറുപത്തി ഒൻപതിനായിരത്തി നാനൂറ്റി അഞ്ചിന് മുകളിൽ ഒരു ക്യാൻഡിൽ ക്ലോസിങ് നമുക്ക് വീക്കിലി ടൈം ഫ്രെയിമിൽ കിട്ടിക്കഴിഞ്ഞാൽ ഒരു ലോങ് ഓപ്പർച്യൂണിറ്റി നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പ്രൈസ് മൂവ്മെൻറ്റ് സെവൻറ്റി ഫോർ തൗസൻഡിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ പോലും അതിൻ്റെ ക്യാൻഡിൽ ക്ലോസിങ് ബിലോ നെക്ക് ലൈനാണ്. സോ കൺഫേം ചെയ്യാനായിട്ടുള്ളൊരു കൺഫർമേഷൻ അവിടെ കിട്ടിയിട്ടില്ല. സ്റ്റിൽ നമുക്ക് ഈ നെക്ക് ലൈൻ വാലിഡായിട്ടാണ് തന്നെ കണക്കാക്കുന്നത്. അപ്പോൾ ഇതിന് മുകളിൽ ഒരു ക്യാൻഡിൽ ക്ലോസിങ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ലോങ് ഓപ്പർച്യൂണിറ്റിക്കായിട്ട് ഒരു ലോങ് പീരീഡിൽ ഒരു ലക്ഷത്തി ഇരുപത്തി നാലായിരം ഇരുപത്തി മൂവായിരം എന്നുള്ള ഒരു പ്രൈസ് റേഞ്ചിലേക്ക് ബി ടി സിനെ എക്സ്പെക്റ്റ് ചെയ്യാനായിട്ട് സ്റ്റിൽ പറ്റും. അപ്പോൾ അതിൻ്റെ കൺഫർമേഷൻ എന്ന് പറയുന്നത് അറുപത്തി ഒൻപതിനായിരത്തി നാനൂറ്റി അഞ്ച് യു എസ് ഡി ടി ആണ്.
അപ്പോൾ നിലവിൽ നിൽക്കുന്ന ഏരിയയിൽ നിന്നും ഇനി എന്തെല്ലാം എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്, ഇനി ഒരുപാട് ഡൗൺ ആവാൻ സാധ്യതകളുണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് ചാർട്ട് അനലൈസ് ചെയ്യുമ്പോൾ ഇനി ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം. വീക്കിലി ടൈം ഫ്രെയിമിലെ ഈ ഒരു റൗണ്ട് ബോട്ടം പ്രകാരം നമുക്കിനി മേ ബി ഇതുപോലെ ഡൗൺ ആയി ഒരു fifty six thousand seven thirty six എന്നുള്ള പ്രൈസിലേക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പ്രൈസ് ഇറങ്ങി വരാം. അവിടെ നമുക്കൊരു സപ്പോർട്ട് വരും. ഓക്കെ, ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിൽ നോക്കിക്കഴിഞ്ഞാൽ ഫോർ അവറിൽ ടൈം ഫ്രെയിമിലേക്ക് ഞാൻ എടുത്തിട്ടുണ്ട്. ഇവിടെ ഓരോ ക്യാൻഡിലും ഓപ്പണായി ക്ലോസ് ആവാൻ ഫോർ അവേഴ്സാണ് എടുക്കുക. ഫോർ അവേഴ്സിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ഒരു ഡിസെൻഡിങ് ബോർഡിംഗ് വെജ് പാറ്റേൺ കാണാനായിട്ട് പറ്റും. ഇതൊരു റിവേഴ്സൽ സാധ്യത തരുന്നൊരു ക്യാൻഡിലാണ്, പാറ്റേൺ ആണ്. നിലവിൽ നമ്മളൊരു ഡൗൺ ട്രെൻഡിലാണ്. സോ ഈ ഒരു ഡൗൺ ട്രെൻഡിൽ നിന്ന് ഒരു റിവേഴ്സൽ കിട്ടി വീണ്ടും പ്രൈസ് സെവൻറ്റി ത്രീ തൗസൻഡ് അല്ലെങ്കിൽ സെവൻ സെവൻറ്റി ഫൈവ് നമ്മൾ എക്സ്പെക്ട് ചെയ്ത പോലെ സെവൻറ്റി ഫൈവിലേക്കൊക്കെ ഒരു മൂവ്മെൻറ്റ് തരാനായിട്ട് ഒരു റിവേഴ്സൽ സാധ്യത എക്സ്പെക്റ്റ് ചെയ്യാനായിട്ട് പറ്റും. ഒന്ന് ഈ കേസ്. അതിൽ കൺഫർമേഷൻ എന്ന് പറയുന്നത് ഈ നെക്ക് ലൈനായിട്ട് നിൽക്കുന്ന ഈ റെസിസ്റ്റൻസ് ആയിട്ട് നിൽക്കുന്ന ഈ ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്തിട്ട് ഒരു ക്യാൻഡിൽ ക്ലോസിങ് വിത്ത് വോളിയത്തിൽ കിട്ടണം. രണ്ട്, ഇവിടെ നമ്മൾ ഒന്നുകൂടെ ഒരു റിവേഴ്സൽ എക്സ്പെക്റ്റ് ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു ഹിഡൻ ആയിട്ടുള്ളൊരു ഹെഡ് ആൻഡ് ഷോൾഡർ കാണാനായിട്ട് പറ്റും. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, ഇവിടെ ഒരു inverted head and shoulder create ആവുന്നതായിട്ട് feel ചെയ്യുന്നുണ്ട്. കൺഫേം ചെയ്യാറായിട്ടില്ല, കാരണം ഈ രീതിയിലായിരിക്കും നമുക്കതിൽ ഒരു ഹെഡ് ആൻഡ് ഷോൾഡർ എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റുക. അങ്ങനെയാണെന്നുണ്ടെങ്കിലും നമ്മൾ ഈ പറഞ്ഞ ഈ ഒരു റെസിസ്റ്റൻസ് ട്രെൻഡ് ലൈനെ നെക്ക് ലൈനായിട്ട് വരും. അത് ബ്രേക്ക് ചെയ്തൊരു ക്യാൻഡിൽ ക്ലോസിങ് കിട്ടണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ടാർജറ്റ് ഏരിയ എന്ന് പറയുന്നത് ഈ ട്രെൻഡ് ലൈനുകൾ ഈ ഒരു ഹെഡ് മുതൽ ഈ നെക്ക് ലൈൻ വരെയുള്ള ലെങ്ത്താണ്. നമുക്കിവിടെ ഒരു ബ്രേക്ക് ഔട്ടായിട്ട് കണക്ക് കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം നമ്മുടെ ഈ ഒരു seventy four seventy five seventy three ഈ ഒരു സോണിലാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുക, ടാർജറ്റ് എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റുക. പക്ഷേ ഇതിനൊക്കെ കൺഫർമേഷൻ നോക്കണം. ചുമ്മാ മാർക്കറ്റ് മുകളിലേക്ക് പോകും മാർക്കറ്റ് താഴേക്ക് പോകുന്നൊന്നും പറയാൻ പറ്റില്ല. കൺഫർമേഷൻസ് നമുക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ ഞാൻ അനലൈസ് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഓപ്പർച്യൂണിറ്റീസിനെ പറ്റിയിട്ടാണ് പറയുന്നത്. സോ നിങ്ങളുടേതായിട്ടുള്ള റിസർച്ച് നിങ്ങൾ നടത്തുക. അതേപോലെ തന്നെ നിലവിൽ നിൽക്കുന്ന ഏരിയയിൽ നിന്നും പ്രൈസിന് ഇനിയും ഡൗൺ ആവാം. ഞാൻ പറഞ്ഞ പോലെ ഫിഫ്റ്റി നയൻ തൗസൻഡ് വരെയൊക്കെ മാർക്കറ്റ് ഇറങ്ങി വരാനുള്ള സാധ്യതയുണ്ട്. കാരണം നിങ്ങൾക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം, മുമ്പ് വളരെ സ്ട്രോങ് ആയിട്ടൊരു സപ്പോർട്ട് ഈ ഒരു ബാരിയിൽ വന്ന ഈ ഒരു ഏരിയയിൽ വന്നിട്ടുണ്ട്. ഇതിൻ്റെ വിക്ക് നിങ്ങൾക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം. അപ്പോൾ ഫസ്റ്റ് ടാർജറ്റായിട്ടൊരു സിക്സ്റ്റി വൺ തൗസൻഡ് ത്രീ ഹൺഡ്രഡും സെക്കൻഡ് ടാർജറ്റായിട്ടൊരു ഫിഫ്റ്റി നയൻ തൗസൻഡ് ട്വൻറ്റി സിക്സും വരെ പ്രൈസ് ഇറങ്ങി വരാനുള്ള സാധ്യതകളുണ്ട്. അത് നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. കാരണം ഈ ഹെഡ് ആൻഡ് ഷോൾഡർ എന്നുള്ളത് ഇപ്പോൾ കൺഫേം ചെയ്യാറായിട്ടില്ല. ആ ഒരു മൂവ്മെൻറ്റ് എക്സ്പെക്റ്റ് ചെയ്യാം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. കാരണം നമുക്ക് ഈ മാർക്കറ്റിൽ ചാർട്ടിൽ കാണാൻ പറ്റുന്ന ഈ ഒരു ഡിസെൻഡിങ് ബോർഡിങ് വെച്ച് ക്രിയേറ്റ് ആവുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇതൊരു ഹിഡൻ ആയിട്ടുള്ളൊരു ഹെഡ് ആൻഡ് ഷോൾഡറും ക്രിയേറ്റ് ആവുന്നതായിട്ട് നമുക്ക് ഫീൽ ആവുന്നുണ്ട്. പക്ഷേ അതിൻ്റെ കൺഫർമേഷൻ ഒന്നും കിട്ടിയിട്ടില്ല. അതൊക്കെ നമ്മൾ നോക്കണം, കൺഫർമേഷൻ നടക്കുമോ ഇല്ലയോ എന്നുള്ളത്. കാരണം ഇവിടെ നമ്മൾ സംസാരിക്കുന്ന ഫോർ അവറിലെ ക്യാൻഡലിനെ പറ്റിയിട്ടാണ്. അപ്പോൾ ഓരോ ക്യാൻഡലും ക്ലോസ് ആയി ഓപ്പൺ ആവാനായിട്ട് ഫോർ അവർ എടുക്കും. അപ്പോൾ ഈ ഫോർ അവർ ക്യാൻഡലിൽ ഈ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്തിട്ടൊരു ക്യാൻഡിൽ ക്ലോസിങ് കൺഫർമേഷൻ നമുക്കതിൽ കിട്ടണം. ഓക്കെ, ഞാനിവിടെ എൻ്റെ ഐഡിയാസാണ് ഷെയർ ചെയ്യുന്നത്. It's not a financial advice. എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള റിസർച്ച് നടത്തുക. അതിലേക്ക് എന്തെങ്കിലും ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ഇതിൽ നിന്നും എഡ്യൂക്കേഷണൽ പർപ്പസിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ നിങ്ങളുടെ സജഷൻ എന്താണ്, നിങ്ങളെന്താണ് എക്സ്പെക്ട് ചെയ്യുന്നതെന്ന് കമൻറ്റ് ചെയ്യാം. മറ്റൊരു വീഡിയോയുമായി കാണാം. ഞാൻ ശ്രീകുമാർ, സൈനിങ് ഓഫ്.